ഹലോ കൂട്ടുകാരെ, ഒന്ന് കറങ്ങാൻ പോയതാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ അട്ടയാണ് കാണുന്നത്. അട്ടയുടെ കടിയൊക്കെ കിട്ടി. മറ്റേ വെള്ളികുളം പള്ളി ലേലം ഷൂട്ട് ചെയ്ത പള്ളിയാണ്. സോമൻ്റെയൊക്കെ മാസ് ഡയലോഗുള്ള ലേലം ഷൂട്ട് ചെയ്തത്. ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാറിൽ കയറി പെട്ടെന്നൊരു തീരുമാനിച്ചാണേ. വീട്ടിൽ നിന്നൊരു കയ്യിലുമുണ്ടായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വിളിച്ച് വണ്ടി കയറ്റിയതാണ്. അപ്പോൾ ഭയങ്കര മഴയായി. വാഗമണ്ണിൻ്റെ അടുത്ത് വരെയാണ് പോകുന്നത്. എൻ്റെ കൂട്ടുകാരനവിടെ സ്ഥലമുണ്ടായിരുന്നു വണ്ടിയിലുള്ള. അപ്പോൾ അവിടെ ഏലവും കുരുമുളകും കാപ്പിയും എല്ലാം ഉണ്ട്. അവിടുന്ന് കാണാമെന്ന് ഓർത്തു. അപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഈരാറ്റുപേട്ട ടൗൺ എത്തിയേ. ഈരാറ്റുപേട്ട ഭയങ്കര പ്രശസ്തമായ ടൗണാണ്. അരുവിത്തുറ പള്ളിയൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. അപ്പം മഴയെല്ലാം മാറി. അപ്പോൾ അങ്ങോട്ട് ഭയങ്കര കോടയാണെന്നാണ് പറഞ്ഞത്. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ ഇറങ്ങി വരുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളുള്ള പ്ലേസുകളുള്ള ഇടമാണ് വാഗമണ്ണ്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെയൊക്കെ വണ്ടിയായിട്ട് ഇങ്ങനെ ഓട്ടം പോകുന്നതാണ്. അപ്പം ഇവിടെ ഒരു കുഴിമന്തി കട കണ്ടു. അവിടെ കയറി മന്തിയൊക്കെ കഴിച്ച് പോകാമെന്ന് ഓർത്തു. നല്ല വിശപ്പായിരുന്നേ. അപ്പം ഉച്ചയ്ക്കൊന്നും കഴിക്കാതാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പെട്ടെന്ന് ഞാൻ വീട്ടിൽ നിന്ന് സാധനം വാങ്ങാൻ ഇറങ്ങിയപ്പോൾ പിടിച്ച് വണ്ടി കയറ്റിയതാണേ. അങ്ങനെയാണല്ലോ, നമ്മളൊന്നും അങ്ങനെ പ്ലാൻ ചെയ്യുന്നില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ പോകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് യാത്രയാവുള്ളൂ. അങ്ങനെ ആ സ്ഥലം കാണാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മൾ തീക്കോയി എത്തി. തീക്കോയി പള്ളി, അതിൻ്റെ പുറകിലായിട്ട് കാണുന്നതാണ് മറ്റേ ഇല്ലിക്കക്കല്ല്, രാമക്കക്കല്ല്, അങ്ങനെയുള്ള ഇലവീഴാ പൂഞ്ചിറ, അതൊക്കെ അതിൻ്റെ പുറകിലായിട്ട് കാണുന്ന സ്ഥലങ്ങളാണേ. അപ്പോൾ അങ്ങോട്ട് ഭയങ്കര കോടയാണ്, കണ്ടില്ലേ? അവിടുന്ന് വാഗമണ്ണിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കാണുന്നുണ്ട് തീക്കോയിൽ നിന്ന്. ഇനി അങ്ങോട്ട് കയറ്റമാണേ. അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ അവിടുന്ന് ഇറങ്ങി വരും. ഭയങ്കര വളവാണ്, നല്ല വ്യൂ ആണ്, നല്ല തണുപ്പാണ്, ഒരു പ്രത്യേക വൈബാണ് ഇവിടെ കാണാൻ. അപ്പോൾ ഞാനിങ്ങനെ ഫാമിലിയായിട്ട് ഞാൻ നേരത്തെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തീക്കോയി ഇവിടെ വെള്ളികുളം പള്ളിയാണ്. ഇവിടെ അവിടെ ബ്ലോക്കാണ് ഭയങ്കര. ഇവിടെ പള്ളിയുടെ ആ ഭാഗത്തൊക്കെ കാണാൻ വേണ്ടി ബസ് ഒതുക്കി ഇരുത്തിയിരിക്കുകയാണ്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ കാണാം. ഇവിടുന്ന് ഒത്തിരി ഷൂട്ടിങ് നടന്നിട്ടുണ്ടായിരുന്നേ, മറ്റേ സുരേഷ് ഗോപിയുടെയും. പിന്നെ റൺവേ ഇവിടുന്നാണെന്ന് തോന്നുന്നു. അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ എത്തി ഭയങ്കര കോടയാണേ, ഒരു രക്ഷയില്ല. ഞങ്ങൾ പോകാനുള്ള ഉദ്ദേശിച്ച സ്ഥലത്തിന് പോയിട്ട് കാര്യമില്ലെന്നാണ് ഫ്രണ്ട് പറയുന്നത്. അടിപൊളിയായിട്ട് ബസ്സൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കാരണം നമുക്ക് ഈ കാഴ്ച അങ്ങോട്ട് പിന്നെ കാണത്തില്ല, തോട്ടത്തിലേക്കാണ് നമുക്ക് ഇറങ്ങി പോകേണ്ടത്. അപ്പോൾ അവിടെ കുറേ അട്ടയൊക്കെ ഉണ്ട്. അട്ടയെന്ന് പറഞ്ഞാൽ നമ്മളെ മലബാർ ഭാഷയിൽ പിന്നെ തോട്ടപ്പുഴു, അട്ട അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതുള്ളതുകൊണ്ട് അതിൻ്റെയൊക്കെ കടി കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പറഞ്ഞതുപോലെ തന്നെ ഒരു രക്ഷയില്ലാതായി പോയ സ്ഥലം കാണാൻ പറ്റിയില്ല. അപ്പോൾ അവിടുന്ന് നമുക്കിവിടെ കാഴ്ചകളൊക്കെ കാണാൻ ഓർത്തു. കാരണം ഇനിയിപ്പോൾ അധികം താമസിച്ചാൽ പിന്നെ തിരിച്ചു പോകാൻ റോഡൊന്നും കാണത്തില്ല.
കണ്ടില്ല, അതൊക്കെ നമ്മൾ വ്യൂ സ്ഥല നല്ല സ്ഥല സമയത്താണെങ്കിൽ നല്ല വ്യൂ ആണ് അവിടെ. എൻ്റെ കാലിൽ ഒരു അട്ടയുടെ കടി കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേസ് എനിക്ക് അട്ടയുടെ കടി കിട്ടുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നു. കാരണം അത് കൂട്ടുകാർ പറഞ്ഞ് കുറച്ച് ചോരയൊക്കെ കുടിച്ചിട്ടേ അതിന് നമുക്ക് മറ്റേ ഉപ്പിട്ട് കളയാമെന്ന് പറഞ്ഞു. ഉപ്പ് വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റർ വെച്ചാലും കളയാമെന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു കൗതുകമാണിത്. വേറെ വലിയ വേദനയൊന്നുമില്ലായിരുന്നു, ചെറിയൊരു ചൊറിച്ചിൽ പോലെ എനിക്ക് തോന്നി. ഒരു ചൊറിയാണെങ്കിലേ നമ്മുടെ തൂവാന്നൊക്കെ പറയും മലബാറിൽ, അതിൻ്റെ കാല തൊട്ട് പോലെ എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു കാല ചൊറിയാണെങ്കിൽ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അട്ടയായിരിക്കും എന്ന് നോക്കുമ്പോൾ കറക്റ്റ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് തന്നു. ഉപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ അതിന് രക്തം പൊട്ടി പെട്ടെന്ന് തന്നെ താഴോട്ട് വീണു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ വീണു. അപ്പോൾ ചെറിയൊരു നമുക്കെന്താ പറയുക ഒരു ചൊറിച്ചിൽ പോലെ അപ്പോഴും ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് സമയം കാലിങ്ങനെ വെച്ചു. പിന്നെ ആ തോട്ടിലെ വെള്ളത്തിനെ കുറിച്ച് കഴുകി കളഞ്ഞു. പിന്നെ നമുക്ക് തിരിച്ച് പോയേക്കാൻ ഓർത്തു, കാരണം വഴിയൊന്നും ഇനി കാണത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടേ. കണ്ടില്ലേ, ഭയങ്കര മൂടലാണേ. അപ്പോൾ നമുക്ക് ഒരു ദിവസം നമുക്ക് വാഗമണ്ണിലെ നല്ല വേനൽ സമയത്ത് കാഴ്ചകൾ കാണിക്കാം. നമ്മളടുത്ത് വെള്ളികുളം പള്ളിയാണ് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ സുരേഷ് ഗോപിയുടെയൊക്കെ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം. അവിടെ എത്തി നമുക്ക് അവിടുത്തെ കുറച്ച് വ്യൂ ഒക്കെ പകർത്താം. നേരത്തെ സിനിമക്കകത്ത് നിന്നും ഒത്തിരി മാറ്റമുണ്ട് ഇവിടെ. ഗ്ലോട്ടൊക്കെ കാണുമ്പോഴേ ഈ ഭാഗത്ത് അതിൻ്റെ മുകളിൽ നിന്നാണ് മറ്റേ ബസ് ഇറങ്ങി വരുന്നത്, സുരേഷ് ഗോപിയുടെ സോറി ലോറി ഇറങ്ങി വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ, ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളെ ഫോണിലേക്ക് ഇനിയും കിട്ടണമെങ്കിൽ, നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്തുള്ള വീഡിയോകളൊക്കെ കാണാൻ പറ്റുന്നതാണ്. മലബാറിൽ നിന്ന് വന്നതിൽ പിന്നെ ഞാനിവിടെയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ ഇങ്ങനെ നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അധികം അവിടെ നിൽക്കാതെ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു പിക്കപ്പ് ഇവിടെ ഇടിച്ച് കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് പോയി. തടിയുമായിട്ട് ഇറങ്ങി വന്നതാണേ. അപ്പം ബ്രേക്ക് പോയതാണെന്ന് തോന്നുന്നു. ഭയങ്കര അവസ്ഥയായിപ്പോയി. അയാളുടെ ചേസ് വരെ ഒടിഞ്ഞു പോയി. പക്ഷെ എന്നാലും കൃത്യസമയത്ത് തന്നെ ആ ഒരു സ്ഥലമുള്ളതുകൊണ്ട് അവിടെ ഇടിച്ച് നിർത്താൻ പറ്റി. അല്ലായിരുന്നെങ്കിൽ ഇതിലും വലിയ അപകടം ഉണ്ടായേനെ. അപ്പോൾ അവിടെ കൃത്യം ആ മാട്ടെ കൊണ്ട് ചാർത്തി അങ്ങനെ നിന്നു. ഇഷ്ടംപോലെ തടിയുണ്ടായിരുന്നു, അത്യാവശ്യം ലോഡും ഉണ്ടായിരുന്നു. ഈ മഴ സമയത്തൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആക്സിഡൻറ്റ് നടക്കുന്നതാണേ. അപ്പോൾ നമ്മളധികം താമസിക്കാതെ തന്നെ വീട്ടിലോട്ട് പോയി. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.